ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. അപ്പം നമ്മുടെ വീട് കാണാത്തവർക്ക് ചെറിയൊരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട് കൂടി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. നമുക്കിന്ന് ഗസ്റ്റൊക്കെ ഉണ്ട്, ഏട്ടത്തി ഹസ്ബൻഡൊക്കെ വരുന്നുണ്ട്. പിന്നെ അനിയത്തി പ്രസവിക്കാറായി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട് കൂടുന്നതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് തൈകളൊക്കെ നട്ട് വെച്ചില്ലായിരുന്നു, അതൊക്കെയാണ് നമ്മൾ ഫ്രണ്ട് സൈഡിൽ എടുത്തിട്ടുള്ളത്. ഒരു ഈവനിങ് ടൈമാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ലൈറ്റൊക്കെ ഇട്ടേ പിന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നമ്മളിപ്പോൾ ഒരു സെറ്റ് ടീപ്പോയാണ് വെച്ചിട്ടുള്ളത്. ഈ സെറ്റ് നമ്മൾ മാറ്റി വേറെ മേടിച്ചിട്ടുണ്ട്. കാരണം ഈ സെറ്റിയുടെ വലിപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് കയറുന്ന ഭാഗത്ത് ചെറിയൊരു വലിപ്പ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളത് മാറ്റി വൈറ്റ് ആൻഡ് വുഡൻ കളറിലുള്ളതാണ് സെറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ലിവിങ് ഏരിയയിലെ മുകളിലുള്ള ജിപ്സം വർക്കാണ് കേട്ടോ. നല്ല രീതിയിലാണ് ആ ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കളർ മാറ്റിയിട്ടാണ് ഇതിവിടെ കണ്ടോ കുറച്ചധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മൾ കറക്റ്റ് സ്പേസിലുള്ള ടൈപ്പ് സെറ്റ് മേടിച്ചു കേട്ടോ. ഇത് ഡൈനിങ് ഏരിയയിലുള്ള ജിപ്സം വർക്കുകളാണ് അപ്സൈഡിൽ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് മൂന്ന് ബെഡ്റൂമിലേക്കാണ് പാസേജ് ഉള്ളത്. നേരെ കാണുന്ന കിച്ചണാണ്. ഡൈനിങ് ഏരിയയിൽ എട്ട് സീറ്ററുള്ള ഒരു ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഡൈനിങ് ഏരിയയുടെ അപ്സൈഡിലുള്ള ജിപ്സം വർക്കാണ് കേട്ടോ. അതുപോലെ നമ്മൾ കർട്ടൻ ഇപ്പോൾ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് മാറ്റി വൈറ്റ് ആൻഡ് വുഡൻ കളറിലുള്ള കർട്ടൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു വീട് കൂടൽ കഴിഞ്ഞ പാടെ രണ്ട് മൂന്ന് ദിവസത്തെ തിരക്കിലൊക്കെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കർട്ടനൊന്നും സെറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഇത് നമ്മുടെ വാഷിംഗ് വാഷ് ബേസിൻ ഏരിയ ആണ്. ഈ ഭാഗത്ത് നമ്മൾ നല്ല സ്റ്റോറേജ് സ്പേസസ് ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ്, അതുപോലെ നമ്മുടെ ഈ ഒരു വാഷിങ്ങിന് യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റോറേജ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ നെട് ഹാളിൽ തന്നെയുള്ള ഹാളിൽ തന്നെയുള്ള ഒരു ജിപ്സം വർക്കാണ് കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ കാണുന്ന ഒരു ചെറിയ കിച്ചണാണ്. പിന്നെ നമ്മുടെ റോഡിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഇട്ടിട്ടില്ല കേട്ടോ. ഗ്ലാസ് ഇടുമ്പോൾ വല്ലാണ്ട് ചൂടാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് കിച്ചണിലുള്ള കബോർഡ് വർക്കുകളാണ് ഒക്കെ നമ്മൾ വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ എച്ചിങ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ രീതിയിലുള്ള സ്റ്റോറേജ് നമ്മൾ ഇന്നലെ ഈ മീഷോന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. വെരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിരുന്നു അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പാലിയേറ്റീവ് കെയറിൽ നിന്ന് ബാവാനെ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ബി പി ചെക്ക് ചെയ്യാനും അതുപോലത്തെ കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ടാണ് പാലിയേറ്റീവ് നിന്ന് ആൾ വരുന്നത്. അപ്പോൾ പാലിയേറ്റീവ് നിന്ന് സിസ്റ്റർമാരൊക്കെ വന്നു കഴിഞ്ഞാൽ വാവ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമുക്ക് ആ വീഡിയോ കാണാം.
മോളെ ഞാൻ മാറിത്തരാം.
അടിപൊളിയാവോ? ഇനി വേണോ? ഇനി പാട്ടുണ്ട്.
അത് വെച്ചത് പോലും അറിഞ്ഞിട്ടില്ല.
അയ്യോ, അത് വീഡിയോ ആയില്ലേ?
ഒന്ന് അടി വെച്ച് കൊടുത്താലോ ഇനി എങ്ങനെ ആവാന്?
വേണ്ട വേണ്ട വാവോ, മതി വാവോ.
ഒന്നും കൂടെ കൊത്തിയാലും കുഴപ്പമൊന്നുമില്ല.
ഓ ഓ സൂപ്പർ.
അങ്ങനെ പാലിയേറ്റീവ് എന്നുള്ള ആളൊക്കെ വന്ന് പോയി. അവർ ഒരുപാട് വാവായിട്ട് നന്നായിട്ട് കൂട്ടായി പാട്ടൊക്കെ പാടി. പിന്നെ അപ്പോഴേക്കും അടുത്തേക്ക് വന്നു അവർക്കുള്ള പലഹാരങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ അവർ ബ്രോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റും ചിക്കനും പിന്നെ നമ്മൾ പൊറോട്ടയൊക്കെ മേടിച്ചു, ചിക്കൻ കറി, ചായ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ബാവാനെ അധികമൊന്നും അങ്ങനെ പുറത്തോട്ട് കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാറില്ല, ഞങ്ങൾ വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസമല്ലെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, take care all of you.